ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ എത്തുകയാണ്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ 13-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അന്ന് തൊട്ട് തിരിച്ച് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവിടെ എനിക്ക് അനസ്തേഷ്യ തന്നതും അനസ്തേഷ്യ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ എൻ്റെ അവസ്ഥയും അതിനുശേഷം സെക്കൻഡ് ICUവിലേക്ക് മാറ്റിയതും പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്നവിടം വരെയുള്ള കാര്യങ്ങളാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പിൽ വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരുപാട് കൂട്ടുകാർ എന്നെ അറിയുന്നതും അല്ലാത്തവരും സ്നേഹിതരും ഒക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അവർക്ക് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് അറിയാൻ ഒത്തിരി കൂട്ടുകാർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പലരും എൻ്റെ വൈഫിനോട് ചോദിക്കുകയുണ്ടായി, ആ മുറിവൊക്കെ കരിഞ്ഞോ, ആ മുറിവ് എത്രമാത്രം വലുതാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടുകാരെ കാണിക്കാമെന്നും കൂടെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ മുറിവിൻ്റെ അവസ്ഥ. ഇതിനി ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ സൈഡ് കട്ട് ചെയ്ത് തുറക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം ചെയ്യാം. ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഹോളിട്ടിട്ടുണ്ട്, വലിയ ഹോളാണ്. അത് കൂടാണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് ആണ് സർജറി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹാർട്ട് അല്പം വെളിയിലേക്ക് എടുത്തിട്ടാണ് ഈ സർജറി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഹാർട്ട് ഇങ്ങനെ ചെയ്തിരിക്കുമ്പോൾ എവിടെ നിന്നുണ്ടാവുന്ന വേസ്റ്റൊക്കെ ഉണ്ട്, മുറിവിനകത്തെ ബ്ലഡ്, മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇതിലെയാണ് ഈ രണ്ട് ഹോളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്കൊരു ട്യൂബ് ഇട്ടിട്ടുണ്ട്. ആ ട്യൂബ് വഴിയാണ് ഇതിങ്ങനെ കണക്ട് ചെയ്ത് താഴെ ഒരു ബാഗ് വെച്ചിട്ടുണ്ട്. ആ ബാഗിനകത്തോട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അവരാ സ്റ്റോർ ചെയ്തിരിക്കുന്ന ആ ബ്ലഡിൻ്റെ അളവ് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ മുറിവ് കരിഞ്ഞോ ഇല്ലയോ എന്ന് കണക്ക് കൂട്ടുന്നത്. അതനുസരിച്ചാണ് പിന്നെ മെഡിസിൻ തരുന്നത്. അപ്പോൾ 13-ാം തീയതി 4 മണിക്കാണ് എനിക്ക് അനസ്തേഷ്യ തന്നത്. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമിൽ അനസ്തേഷ്യ വന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഓപ്പറേഷൻ ടേബിളിലേക്ക് കയറ്റി കിടത്തി കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടി ഇവിടെയായിരുന്നോ മുറിവുണ്ടാക്കിയതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെയാണ് മുറിവുണ്ടാക്കിയിരുന്നത് എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇവിടെ തുരുതുരാന്നിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കുത്തി. അപ്പോൾ അനസ്തേഷ്യ തരുമ്പോൾ നമ്മുടെ ബോഡിയുടെ വെയിറ്റ്, അതുപോലെ നമ്മുടെ പൊക്കം, വണ്ണം, നമ്മുടെ ആരോഗ്യസ്ഥിതി, ഇതെല്ലാം കണ്ടറിഞ്ഞാണ് അവർ നമുക്ക് അനസ്തേഷ്യ തരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുത്തിവെച്ചത് മാത്രമേ പിന്നെ ഞാൻ ഓർക്കുന്നുള്ളൂ. പിന്നീട് അതിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ മെമ്മറി വരുന്നത്. 13, 14, 15-ാം തീയതി. ആദ്യത്തെ 3 ദിവസം വെന്റിലേറ്ററിലായിരുന്നേ. ആ വെന്റിലേറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും മോണിറ്റർ വഴി ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക അവർ. അപ്പം അതിൽ ശ്വാസം എടുക്കുന്നത്, നമ്മുടെ ഇവിടെ നിന്നുള്ള വേസ്റ്റ് പോകുന്നത്, മൂത്രം ഒഴിക്കുന്നത്, അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഹോള് വഴിയായിരുന്നു നമുക്ക് അകത്തേക്ക് ട്യൂബ് ഇട്ടിട്ട് ആ ട്യൂബ് വഴിയാണ് ആ മെഡിസിനൊക്കെ തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹോളിട്ടിട്ടുണ്ടായിരുന്നു, അതുവഴിയാണ് യൂറിനൊക്കെ പാസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ഒരു വയറിങ് സെറ്റപ്പിലായിരുന്നു നമ്മൾ കിടന്നിരുന്നത്. 3 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷം 4-ാം ദിവസമാണ് വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് കടന്നത്. എങ്കിൽ തന്നെ ഞാൻ ICUയിലായിരുന്നു. 2 ദിവസം പിന്നെ ഒബ്സർവേഷനായിരുന്നു. ഒബ്സർവേഷൻ ടൈമിൽ ഇത് ഈ നമ്മുടെ വേസ്റ്റ് എടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അത് വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് ഞാൻ പിന്നീട് ചെയ്യാവേ. അപ്പോൾ ഇവിടെ ഇപ്പം ഇവിടം വരെയുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം പിന്നെ സെക്കൻഡ് ICU ഉണ്ടായിരുന്നു. ആ സെക്കൻഡ് ICUയിലേക്ക് എന്നെ മാറ്റി. അവിടെ ചെന്നപ്പോൾ അവിടെ വെച്ച് തന്നെ ആദ്യ ദിവസം തന്നെ അവർ ഫുഡൊക്കെ തന്നു. ഫുഡ് തന്നതിന് ശേഷം എഴുന്നേറ്റ് അതിനെ നടത്തിച്ച് വെളിയിൽ കൂടെ നടത്തിച്ചു. പിന്നെ അകത്ത് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ നമ്മുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ ചെയ്യേണ്ടതെല്ലാം അവിടെ വെച്ച് ചെയ്ത് ഓക്കെ ആക്കിയതിന് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത ആ ഒരു പോയിന്റ് വരെയുള്ള കാര്യങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ബാക്കിയുള്ള വീഡിയോകൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് തേർഡ് പാർട്ടുമായിട്ട് കൂട്ടുകാർക്ക് മുമ്പിൽ ഞാൻ എത്തുന്നതായിരിക്കും. ഇപ്പം പോവുകയാണ്. ഒത്തിരി നേരം ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും കാണാം. Thank you.